നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി PC George. 35 ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാകണം. എന്തുകൊണ്ട് പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ കേരളത്തിലെ 5 ജില്ലകളിലെ ജനങ്ങളുടെ ജീവൻ കളയാൻ പറ്റില്ല എന്നും വാർത്താ സമ്മേളനത്തിൽ PC George തുറന്നടിച്ചു. വിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിലപാടിനെതിരെ പ്രതികരിച്ച PC George Mullaperiyar dam പൊളിച്ചു മാറ്റണമെന്നും ജനങ്ങളുടെ ജീവന് സുരക്ഷയുറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഡാം പൊട്ടുമോ ഇല്ലയോ എന്നതാണ് നിലവിലെ ചർച്ച. ഭയം വേണ്ട എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. റോഷി അഗസ്റ്റിൻ MLA ആയിരുന്നപ്പോൾ സത്യമുണ്ടായിരുന്നു. എന്നാൽ മന്ത്രിയായപ്പോൾ അതില്ലാതായി എന്നും PC പറഞ്ഞു. ഡാമിന് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത് എന്നും PC George കൂട്ടിച്ചേർത്തു. 1886-ൽ കരാറുണ്ടാക്കി 1895-ൽ പണി പൂർത്തീകരിച്ച ഡാമാണ് മുല്ലപ്പെരിയാർ. 130 വർഷം കഴിഞ്ഞു. 50 വർഷത്തിൽ കൂടുതൽ ഒരു ഡാമിനും ആയുസില്ല എന്ന് ശാസ്ത്രലോകം മൊത്തത്തിൽ പറയുന്നു. എന്നിട്ടാണ് മുഖ്യമന്ത്രിയും ജലവിഭവ മന്ത്രിയും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നത്. എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റുകയാണ് വേണ്ടത്. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. നിലവിലെ ഡാമിൽ നിന്ന് 1300 അടി താഴെ പുതിയ ഡാം നിർമ്മിക്കാൻ കേരളം തമിഴ്നാട് സർക്കാരുമായി തത്വത്തിൽ തീരുമാനിച്ചതാണ്. സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. എന്തുകൊണ്ട് അവിടെ പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എന്നതാവണം മുദ്രാവാക്യമെന്നും PC George പറഞ്ഞു. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ ജനങ്ങൾക്ക് കുടിക്കാനും കൃഷിക്കും വെള്ളം വേണം. അതുകൊണ്ട് കേരളം വെള്ളം കൊടുത്തേ തീരൂ. എന്നാൽ അതിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ അവഗണിക്കരുത്. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ ഡാം പൊട്ടിയാലുള്ള സാഹചര്യം വിലയിരുത്തണമെന്നും PC George പറഞ്ഞു. പിണറായി വിജയനും MK സ്റ്റാലിനും ഭായി ഭായിമാരാണ് എന്ന് പറഞ്ഞു നടക്കുകയാണ്. ഇവർ ഒരു മണിക്കൂർ ഇരുന്നൊന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക തന്നെ വേണം. ഈ തീരുമാനങ്ങൾ വേഗത്തിൽ എടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എന്നും PC George മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മുല്ലപ്പെരിയാർ വിഷയം സൈബർ ഇടത്തിൽ സജീവമാകവേ ഇതിനെ അടിച്ചമർത്താനാണ് സർക്കാരിന്റെ ശ്രമം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചരണത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. അനാവശ്യ ഭീതി പരത്തുന്ന വ്ളോഗർമാരെ നിയന്ത്രിക്കുമെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും മന്ത്രി പറഞ്ഞു.
മുല്ലപ്പെരിയാർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ്. പുതിയ ഡാം എന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ ഇതിന്റെ പേരിലുള്ള കേസ് നിലനിൽക്കുന്നുമുണ്ട്. കോടതിക്ക് പുറത്തും ഇക്കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി തന്നെ നടപ്പാക്കണം. ഉദ്യോഗസ്ഥതല ഏകോപനം ഇതിനായി കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥതല അവലോകന യോഗം ചേർന്നു. സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും. വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ MLAയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. സുരക്ഷാ സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു.